നമസ്കാരം. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വീട്ടിൽ എന്നും എപ്പോഴും സന്തോഷവും സമൃദ്ധിയും ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും തന്നെ. എന്നാൽ ശരിയായ അല്ലെങ്കിൽ അറിവില്ലാതെ നാം ചെയ്യുന്ന ശരിയല്ലാത്ത അല്ലെങ്കിൽ നിസ്സാരമായ ചില കാര്യങ്ങൾ നമുക്ക് തന്നെ തിരിച്ചടിയാകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇക്കാര്യങ്ങൾ വാസ്തുശാസ്ത്രത്തിൽ കൃത്യമായി തന്നെ പ്രതിപാദിക്കുന്നുമുണ്ട്. കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വാസ്തുതത്വങ്ങൾ പാലിക്കേണ്ടതും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വലിയൊരു വിഭാഗം ആളുകൾ തന്നെ വാസ്തുവിനെ വിശ്വസിക്കുന്നുമുണ്ട്, വിശ്വസിക്കാത്തവരുമുണ്ട്, അത് വിശ്വസിക്കുന്നവർ ധാരാളമാണുള്ളത്. അപ്പോൾ വാസ്തുപ്രകാരം സൂര്യൻ അസ്തമിച്ചതിന് ശേഷം അല്ലെങ്കിൽ അസ്തമിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് വാസ്തുശാസ്ത്രം അനുശാസിക്കുന്നുണ്ട്. അത് വീടിൻ്റെ അല്ലെങ്കിൽ വീട്ടിലുള്ള വ്യക്തികളുടെ തന്നെ സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ സാമ്പത്തികമായ ഒരു അടിത്തറ അല്ലെങ്കിൽ ഒരു സാമ്പത്തികമായ ഒരു ബേസ് കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് തന്നെ ഇത് ബാധിക്കും അല്ലെങ്കിൽ കൊണ്ടുചെന്ന് എത്തിക്കുകയും ചെയ്യും. അപ്പോൾ വാസ്തുശാസ്ത്രപ്രകാരം സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ഒരിക്കലും വഴക്ക് ഉണ്ടാക്കുവാൻ പാടുള്ളതല്ല ഭവനത്തിൽ. അപ്പോൾ ഇത് മൂലം തന്നെ ലക്ഷ്മി ദേവി കോപിക്കുകയും വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവുകയും ചെയ്യുമെന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ചെയ്യാൻ പാടില്ലാത്തതായി വാസ്തുശാസ്ത്രം അനുശാസിക്കുന്ന മറ്റു ചില കാര്യങ്ങളും കൂടിയുണ്ട്. അത് ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിലാദ്യത്തെ കാര്യം തന്നെ ഞാനിപ്പോൾ ഒന്ന് പറഞ്ഞു, വഴക്കുണ്ടാക്കരുത്. കലഹം വീട്ടിൽ സൂര്യാസ്തമയത്തിന് ശേഷം കലഹങ്ങൾ അല്ലെങ്കിൽ ഉച്ചത്തിലുള്ള സംസാരങ്ങൾ ഒക്കെയും നിഷിദ്ധമായ കാര്യമാണ്. ലക്ഷ്മി ദേവിയുടെ കോപത്തിന് പാത്രമാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കോപം വരുന്നത് നിമിത്തം എന്താണ് ഉണ്ടാകുന്നത്? സാമ്പത്തികമായി ഒരു ഭാഗ്യമില്ലാത്ത ഒരവസ്ഥയിലേക്ക് ചെന്നെത്തിക്കുന്നുണ്ട്. അപ്പോൾ സൂര്യ അസ്തമയത്തിന് ശേഷം ഭവനത്തിൽ ഉച്ചത്തിലുള്ള സംസാരങ്ങളോ അല്ലെങ്കിൽ വാഗ്വാദങ്ങളിൽ ഏർപ്പെടുന്ന അതായത് ചില വീടുകളിലൊക്കെ വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞത് വലിയ വലിയ വഴക്കുകളിലേക്ക്, ബുദ്ധിമുട്ടുകളിലേക്ക്, തർക്കങ്ങളിലേക്ക്, അതായത് ഉച്ചത്തിലുള്ള സംസാരങ്ങളിലേക്കൊക്കെ പോകുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ അത് കഴിവതും ഒഴിവാക്കേണ്ടതാണ്. അടുത്തതായിട്ടുള്ളത് കടം കൊടുക്കരുത്. എന്ന് വെച്ചാൽ വാസ്തുശാസ്ത്ര പ്രകാരം നിഷിദ്ധമായൊരു കാര്യമാണ് പണം കടം കൊടുക്കുന്നത്. അപ്പോൾ വാസ്തുശാസ്ത്രം അനുസരിച്ച് വൈകുന്നേരങ്ങളിൽ പണമിടപാടുകൾ നടത്തുവാൻ പാടുള്ളതല്ല. അതായത് ലക്ഷ്മി ദേവിയാണ് സമ്പത്ത്. അപ്പോൾ വിളക്ക് കത്തിച്ചതിന് ശേഷം അല്ലെങ്കിൽ വൈകുന്ന നേരം 5 മണിന്നൊക്കെ ശേഷം വൈകുന്ന നേരമാണ്, വൈകുന്ന സമയത്ത് സാമ്പത്തികമായി കടം കൊടുക്കുന്നത് വളരെയേറെ ദോഷകരമാണ്. അല്ലെങ്കിൽ നമ്മൾക്ക് നെഗറ്റീവായിട്ടത് ബാധിക്കുന്നതാണ്. വാസ്തുശാസ്ത്ര പ്രകാരം അങ്ങനെ കൊടുക്കുവാൻ പാടുള്ളതല്ല. സമ്പത്ത് നമ്മളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിന് വരെ അത് കാരണമാകുന്നതാണ്. അപ്പോൾ സൂര്യാസ്തമയത്തിന് ശേഷം ആർക്കും പണം കൊടുക്കുകയോ ആരിൽ നിന്ന് വാങ്ങുകയോ ചെയ്തപ്പോൾ, ഇപ്പോൾ ചിലർ ചോദിക്കും പണം കടം കൊടുക്കുന്നത് മാത്രമേ ഉള്ള പ്രശ്നം, ആരെങ്കിലും കയ്യിൽ നിന്ന് പോയി വാങ്ങിക്കുന്നതിന് പ്രശ്നമില്ലയോ? കൊടുക്കുക അങ്ങനെയല്ല, പണം കടം കൊടുക്കാനോ വാങ്ങിക്കുവാനോ സൂര്യാസ്തമയത്തിന് ശേഷം പാടുള്ളതല്ല. ഇതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ എന്തു തന്നെയായാലും സൂര്യൻ അസ്തമിച്ച ശേഷം പണം കടം കൊടുത്താൽ അത് ഒരിക്കലും തിരികെ ലഭിക്കില്ല എന്നതാണ്. അപ്പോൾ സമ്പത്താണ്, അതിൻ്റെ അർത്ഥം വേറെ ഒന്നാണ്. ആ വ്യക്തി തിരിച്ചു തരില്ല എന്നുള്ളത് മാത്രമല്ല, ഒരു വശം സാമ്പത്തികമാണ്. ലക്ഷ്മി ദേവി നമ്മളിൽ നിറങ്ങിപ്പോവുകയാണ്, പിന്നെ ആ വ്യക്തി തിരിച്ചു തരികയില്ല, അല്ലെങ്കിൽ അത് പിന്നെ പ്രശ്നങ്ങളിലേക്ക് തന്നെ എത്തിക്കുകയും ചെയ്യും. അഥവാ ആ വ്യക്തി തന്നാലും നമ്മൾക്ക് ചിലപ്പോൾ സാമ്പത്തികമായിട്ട് പിന്നെ മുന്നോട്ടുള്ള കാര്യങ്ങളിൽ വേറൊരാൾക്ക് അത്യാവശ്യമായി ആർക്കെങ്കിലും പണം ഒന്ന് സഹായിക്കാൻ കൊടുക്കേണ്ടി വന്നാൽ പോലും, അല്ലെങ്കിൽ നമ്മുടെ കാര്യത്തിന് തന്നെ ചിലപ്പോൾ പണം കിട്ടാത്തൊരവസ്ഥയിലേക്കും ചെന്നെത്തിക്കുക ഈ ഒരു പ്രവൃത്തി മൂലം അത് ചെന്ന് കൊണ്ടെത്തിക്കും. അതുകൊണ്ട് തന്നെ സൂര്യാസ്തമയത്തിന് ശേഷം പണമിടപാടുകൾ ഒന്നും തന്നെ നടത്തുന്നത് ശുഭകരം അല്ല. അടുത്തതായിട്ടുള്ള കാര്യം, തുളസിയില നുള്ളരുത്. അപ്പോൾ സൂര്യാസ്തമയത്തിന് ശേഷം തുളസിയില നുള്ളുവാൻ പാടുള്ളതല്ല, അല്ലെങ്കിൽ തുളസിയില പറിച്ചെടുക്കുവാൻ പാടുള്ളതല്ല. കാരണം തുളസിയിൽ ലക്ഷ്മി ദേവിയാണ് കുടികൊള്ളുന്നത്. അതിനാൽ വൈകുന്നേരങ്ങളിൽ അബദ്ധത്തിൽ പോലും തുളസിയില പറിക്കുന്നത് ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ വൈകുന്നേരത്ത് തുളസിയില എന്തെങ്കിലും കാര്യത്തിന്, അല്ലെങ്കിൽ ചില ആളുകളുണ്ട് രാവിലെ പ്രഭാതത്തിൽ ക്ഷേത്രത്തിൽ കൊണ്ടുപോകേണ്ട ആണ്, അപ്പോൾ അത് മാല ചാർത്തേണ്ടതാണ്, അല്ലെങ്കിൽ കൃഷ്ണന് കൊടുക്കേണ്ടതാണെന്നൊക്കെ പറഞ്ഞ് വൈകുന്നേരം ജോലിയൊക്കെ പോയിട്ട് വന്നുള്ള സമയത്ത് വൈകുന്നേരത്ത് പോയി ചെടിയിൽ നിന്ന് പോവുക, അല്ലെങ്കിൽ തുളസിയില എടുത്തുകൊണ്ട് വന്ന് അത് മാല കോർക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊരിക്കലും ചെയ്യാൻ പാടുള്ളതല്ല. ഐശ്വര്യത്തെ തന്നെ ഇല്ലാതാക്കും. നമ്മൾ എന്തിനാണോ ഐശ്വര്യം വരാനാണ് മാല കോർത്ത് ഭഗവാന് സമർപ്പിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ നമ്മൾ തെറ്റ് ചെയ്താൽ ഐശ്വര്യത്തെ തന്നെ, നമ്മളിലേക്ക് നാളെ വരാനിരിക്കുന്ന ഐശ്വര്യത്തെ നമ്മൾ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ തുളസിയില പറിക്കുന്നതിലൂടെ രോഗങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നമ്മളിലേക്ക് എത്തുകയും എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അതേസമയം സന്ധ്യയ്ക്ക് ആ സമയത്ത് തുളസിച്ചെടിക്ക് മുന്നിൽ നെയ്വിളക്ക് കത്തിക്കുന്നത് സാമ്പത്തികമായിട്ടുള്ളൊരു ഉയർച്ചയിലേക്ക് നമ്മളെ കൊണ്ട് നിന്ന് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കലും സന്ധ്യയ്ക്ക് ശേഷം ഒരു വിളക്ക് കത്തിക്കുന്ന സമയങ്ങളിലൊക്കെ ചിലപ്പോൾ വിളക്ക് കത്തിക്കുന്നതിന് മുന്നേ പോയി നമ്മൾ പൂ എടുത്തു കൊണ്ടുവന്ന് വിളക്കിൻ്റെ മുന്നിൽ സമർപ്പിക്കാവുന്നതാണ്. പക്ഷേ അതിന് ശേഷം ഒരു കാരണവശാലും ഒരു ചെടിയിൽ നിന്നും പുഷ്പങ്ങൾ ഇറക്കുവാനോ അല്ലെങ്കിൽ എന്ത് ചെയ്യുവാനോ പാടുള്ളതല്ല. പ്രത്യേകിച്ച് തുളസിയെ പ്രത്യേകിച്ച് പറയുകയാണ്, അത് ലക്ഷ്മി ദേവി കുടികൊള്ളുന്നത് കൊണ്ടാണ് പ്രത്യേകമായി എടുത്തു പറയുന്നത്.
അടുത്തത് മുൻവാതിൽ അടച്ചിടരുത്. അതായത് ചില വീടിൻ്റെയൊക്കെ മുൻവാതിൽ സന്ധ്യയ്ക്ക് അടച്ചിടുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതും വളരെ തെറ്റായ ഒരു കാര്യമാണ്. കാരണം ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിൽ പ്രവേശിക്കുന്ന സമയമാണിത്. വിളക്ക് കത്തിക്കുന്ന സമയം, സന്ധ്യാസമയം. അതായത് ചില ആളുകളൊക്കെ ഉണ്ട് വിളക്കൊന്ന് പേരിന് കത്തിച്ച് വെച്ചിട്ട് ഫ്രണ്ടിലെ വാതിലും അടച്ചു പോയി സീരിയൽ കാണാനോ അല്ലെങ്കിൽ സിനിമ കാണാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് വീടിനുള്ളിൽ പോകും. പിന്നെ മുൻവാതിൽ ഇങ്ങനെ അടഞ്ഞു കിടക്കും. ലക്ഷ്മി ദേവി വന്ന് നോക്കുമ്പോൾ എന്താ കാണുന്നത്? വിളക്ക് കത്തിച്ചിട്ടുണ്ട്, പക്ഷേ എന്നെ സ്വീകരിക്കാനായിട്ട് മുൻവാതിൽ തുറന്നു തന്ന് എന്നെ ഞാൻ പ്രവേശിക്കുന്നത് കാത്തിരിക്കുന്ന ആരുമില്ല ആ ഭവനത്തിൽ. അവരെല്ലാം സീരിയലിലും മറ്റുള്ള കാര്യങ്ങളിലും മുഴുകിയിരിക്കുകയാണ് എന്ന് കരുതുമ്പോൾ എന്താണ് ലക്ഷ്മി ദേവി തിരിച്ചു പോകുന്നത്. അപ്പോൾ അവിടെയും നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരം വീടിൻ്റെ പ്രധാന വാതിൽ അടച്ചിടാൻ പാടുള്ളതല്ല. അത് ലക്ഷ്മി ദേവി നമ്മുടെ ഭവനത്തിലേക്ക് വരുന്നതിന് തടസ്സമാകുകയും അത് ദേവി കോപിച്ച് തിരികെ പോകുന്നതിനും കാരണമാകുന്നുണ്ട്. ഇതും ഐശ്വര്യത്തെ ഇല്ലാതാക്കുന്ന ഒരു ഘടകമാണ്. അതിനാൽ സന്ധ്യാസമയത്ത് വീട് വിളക്ക് കത്തിച്ചതിന് ശേഷം വാതിൽ തുറന്നിടേണ്ടതാണ്. മുൻവാതിൽ ഒരിക്കലും അടച്ചിടാൻ പാടുള്ളത് അല്ല. അടുത്തത് വാസ്തുശാസ്ത്ര പ്രകാരം ചെയ്യാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സൂര്യാസ്തമയത്തിന് ശേഷം വീട് അടിച്ചുവാരി വൃത്തിയാക്കുവാൻ പാടുള്ളതല്ല. ലക്ഷ്മി ദേവി വീടുകളിൽ വരുന്ന സമയമാണ്. അപ്പോൾ ചൂലുമായി നിന്ന് സ്വീകരിക്കുന്നത് ലക്ഷ്മി ദേവി ഭവനത്തിൽ വരാനാണോ കാരണമാകുന്നത്, അതോ വരാതിരിക്കാനാണോ കാരണമാകുന്നത്? നമുക്ക് തന്നെ അറിയാം. ചൂലുമായി നിന്ന് കഴിഞ്ഞാൽ അവിടെ എന്താണ് ഉണ്ടാകുന്നത്? മൂദേവിയാണ് വരുന്നത്, ശ്രീദേവിയല്ല, മൂദേവി വരാൻ കാരണമാകും. അപ്പോൾ ലക്ഷ്മി ദേവി വരുന്നതിന് തടസ്സമായി മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഒരിക്കലും മാലിന്യങ്ങൾ അടിച്ചു വാരുകയോ അടിച്ചു വാരിയ മാലിന്യങ്ങൾ പുറത്തേക്ക് എറിയുകയോ ഒന്നും ചെയ്യുവാൻ പാടുള്ളതല്ല. വീടിനുള്ളിൽ പ്രാർത്ഥനയോടുകൂടി ഇരിക്കേണ്ട ഒരു സമയമാണ് വൈകുന്ന സമയങ്ങളിൽ. അപ്പോൾ ആ സമയങ്ങളിൽ നമ്മൾ പ്രാർത്ഥനയോടെ എത്ര പ്രാർത്ഥനാ മുഖരിതമായി എത്രത്തോളം ഇരിക്കുന്നു അത്രത്തോളം ലക്ഷ്മി ദേവി വരികയും അതിൽ സന്തുഷ്ടയായി നമ്മൾക്ക് ഭാവി ജീവിതം ശോഭനമാക്കി തരികയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വൈകുന്ന നേരങ്ങളിൽ ചൂല് ഉപയോഗിച്ചോ അല്ലെങ്കിൽ എങ്ങനെയായാലും വീട് വൃത്തി അതിന് മുന്നേ ഇത് ചെയ്തിടേണ്ടത് വളരെ അത്യാവശ്യമാണ്. വൈകുന്ന സൂര്യാസ്തമയത്തിന് ശേഷം ഒരിക്കലും തൂത്തുവാരാൻ പാടുള്ളതല്ല. അപ്പോൾ സൂര്യാസ്തമയത്തിന് ശേഷം വാസ്തുശാസ്ത്രം അനുശാസിക്കുന്ന ചെയ്യുവാൻ പാടില്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അല്ലെങ്കിൽ നമ്മളുടെ പൂർവികരായ ആളുകൾ, മുത്തശ്ശി മുത്തശ്ശന്മാർ, അച്ഛനും അമ്മയൊക്കെ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള അറിവുകളാണിതൊക്കെ. അത് ഏവർക്കും അറിയാം. എങ്കിലും ഒന്നുകൂടി നിങ്ങളുടെ അറിവിലേക്ക് നമ്മൾ പറഞ്ഞു തരേണ്ട കടമയുള്ളത് കൊണ്ട് പറഞ്ഞു തരികയാണ്. നിങ്ങളുടെ അറിവിലേക്ക്, അതായത് നാളെയിൽ നല്ലൊരു ഭാവി വാഗ്ദാനങ്ങളായ കുട്ടികളെ സൃഷ്ടിക്കുന്നതിന് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അല്ലെങ്കിൽ ഒരുപാട് സമ്പാദ്യങ്ങൾ ഉണ്ടാക്കി ഒരു ഭയങ്കര ആശോഷമായിട്ടുള്ളൊരു ജീവിതം അവർക്ക് കൊടുക്കുകയല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു നൽകി അവരെ നാളെ ഭാവിയിലെ വാഗ്ദാനങ്ങളായി മാറ്റുക എന്നതാണ്. അതായത് ലോകത്തിന് നല്ല ഒരു തലമുറയെ സമ്മാനിക്കുക എന്നതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യം. അപ്പോൾ ഏവർക്കും ഇതറിയുന്ന കാര്യങ്ങൾ ഒന്നുകൂടി നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. അപ്പോൾ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.